നമ്മുടെ ചുറ്റുപാടുകളിൽ അനേക വലിപ്പമുള്ള ആരാധനാലയങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഈ ആരാധനാലയങ്ങൾക്ക് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ബൈബിളിൽ നമുക്കിങ്ങനെയാണ് കാണുവാൻ കഴിയുന്നത്. ഒന്ന് കൊരിന്ത്യ ലേഖനം മൂന്നാം അധ്യായം പതിനാറാം വാക്യം, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? അതെ, നാം ദൈവത്തിൻ്റെ മന്ദിരമായി ദൈവഹിതത്തിനായി പണിയപ്പെട്ടിരിക്കുന്നു. നാം ദൈവാലോചനയ്ക്കായി ജീവിക്കേണ്ടുന്നവരാണ്. അപ്പോൾ ഈ ലോകത്തിൽ കാണുന്ന വലിയ മന്ദിരങ്ങളെക്കാളെല്ലാം ഉപരിയായി അക്ഷരീകമായി ദൈവ സാന്നിധ്യം നമ്മളിൽ ഇറങ്ങി വരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഈ ലോകലും ലോകവും അതിലുള്ളതൊക്കെയും ഉണ്ടാക്കിയ സർവശക്തനാകുന്ന ദൈവം ഈ ലോകത്തിൽ ഉള്ള ഒന്നിലും വാസം ചെയ്യുന്നില്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ നാം ഒരു കാര്യം അറിഞ്ഞിരിക്കുക, ഒരു കാര്യം നാം മനസ്സിലാക്കുക. നമ്മൾ ദൈവത്തിൻ്റെ ആലയമാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നു. ദൈവം നമ്മെ സൃഷ്ടിച്ചത് തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ്. താൻ നമ്മെ മക്കളും അവകാശികളുമാക്കി തീർത്തു. അവൻ നമ്മെ ദൈവരാജ്യത്തിൻ്റെ കാര്യസ്ഥന്മാരാക്കി, ഗ്രഹ ഗ്രഹവിചാരകന്മാരാക്കി ദൈവം നമ്മെ ആക്കിയിരിക്കുന്നു. അപ്പോൾ ദേവാലയത്തിൻ്റെ ഉദ്ദേശമെന്ത്? നമുക്കറിയാം, ദേവാലയം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആലയം പ്രാർത്ഥനയുടെ സ്ഥലമാണ്. രണ്ട്, എല്ലാ സാഹചര്യത്തിലും ദൈവമുഖത്തേക്ക് നോക്കുവാൻ കഴിയുന്ന സ്ഥലമാണ് ദൈവസന്നിധി. ഒന്ന് തെസ്സലോനിയ രണ്ടാം അധ്യായ അഞ്ചാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം വായിക്കുമ്പോൾ എപ്പോഴും നാം പ്രാർത്ഥിക്കുന്നവരായി തീരണം, ഇടവിടാതെ നാം സ്തോത്രം ചെയ്യുന്നവരായി തീരണം എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുന്നു. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ആറാം വാക്യം വായിക്കുമ്പോൾ എല്ലാറ്റിനും വേണ്ടി നാം പ്രാർത്ഥിക്കണം എന്ന് ആ ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, നാം ദൈവത്തിൻ്റെ ആലയമാകുമ്പോൾ പ്രാർത്ഥനയുടെ സ്ഥലമായി എല്ലാ അവസരത്തിലും ദൈവത്തിങ്കിലേക്ക് നോക്കുന്നവരായി നാം തീരണം. മാത്രമല്ല, ദൈവാലയം എന്ന് പറയുമ്പോൾ it was a place of power. ദൈവിക അധികാരം ഇറങ്ങി വരുന്ന സ്ഥലമാണ് ദൈവാലയം. അതെ, നമ്മളുടെയും ജീവിതത്തിൽ പ്രതിസന്ധികളും കഷ്ടങ്ങളും ഉള്ളപ്പോഴും പ്രതികൂലങ്ങളും ആപത്തുകളും ഉള്ളപ്പോഴും ദൈവ സാന്നിധ്യം വ്യക്തമായി നമ്മളിലേക്ക് ഇറങ്ങി വരുന്നത് നാം കാണേണ്ടതുണ്ട്. നാലാമതായി ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ദേവാലയം സ്തുതിയുടെയും പ്രാർത്ഥനയുടെയും സ്ഥലമാണ്. അതെ, ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ അനേക പ്രതിസന്ധികളുണ്ട്. പലപ്പോഴും നമുക്ക് നമ്മുടേതാകുന്ന വില അറിയുന്നില്ല. എന്നാൽ ദൈവം നമ്മെ സൃഷ്ടിച്ചാക്കിയിരിക്കുമ്പോൾ വളരെ വിലയുള്ള ഒരു ആത്മാവ് നമ്മുടെ മേൽ പകരപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ നിറയപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നാം ശക്തിയുള്ളവരായി, ബലമുള്ളവരായി, അനുഗ്രഹമുള്ളവരായി, ദൈവകൃപയുള്ളവരായി അനുദിന ജീവിതത്തിൽ നമ്മളുടെ ശക്തിയെ മനസ്സിലാക്കി ദൈവത്തിൻ്റെ ആത്മാവിനിൽ വസിക്കുന്നുവെന്നുള്ള തിരിച്ചറിവോടെ ജീവിതത്തിൻ്റെ ഓരോ ദിവസങ്ങളും നാം സ്റ്റെപ്പുകൾ വയ്ക്കുമെങ്കിൽ ദൈവാനുഗ്രഹം മാത്രമല്ല, വിടുതലുകൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ആരാലും തോൽപ്പിച്ചു വരുവാൻ കഴിയാത്ത ദൈവപ്രവൃത്തി ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ടു വരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് ആരാലും തോൽപ്പിച്ചു കളയാൻ കഴിയാത്ത ദൈവപ്രവൃത്തി നമ്മിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് വാസ്തവമായി ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിച്ചുകൊണ്ട് അനുദിന യാത്ര ഫലകരമായി ജീവിപ്പാൻ തക്കവണ്ണം സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കട്ടെ.